നമസ്കാരം. കേന്ദ്ര ആഭ്യന്തരമന്ത്രി സ്ഥാനത്തു നിന്നും അമിത് ഷാ മാറുമോ? അദ്ദേഹം പാർട്ടി അധ്യക്ഷ സ്ഥാനത്തേക്ക് തിരിച്ചു വരുമോ? കേന്ദ്ര ആഭ്യന്തരമന്ത്രിയായി uttarpradesh മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് സ്ഥാനമേൽക്കുമോ? ഇത്തരം ചോദ്യങ്ങൾ ദേശീയ രാഷ്ട്രീയത്തിൽ ഇപ്പോൾ ചർച്ചാ വിഷയമായി കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം uttarpradesh മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിൻ്റെ ദില്ലി സന്ദർശനത്തിന് ശേഷമാണ് ഇത്തരം ചില അഭ്യൂഹങ്ങളും അതുപോലെ തന്നെ ചർച്ചകളുമൊക്കെ ദേശീയ രാഷ്ട്രീയത്തെ സംബന്ധിച്ച് നടക്കുന്നത്. സത്യത്തിൽ കഴിഞ്ഞ ദിവസം uttarpradesh മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് പ്രധാനമന്ത്രി narendramodiയെയും ആഭ്യന്തരമന്ത്രി അമിത് ഷായെയും പാർട്ടിയുടെ ഇപ്പോഴത്തെ ദേശീയ അധ്യക്ഷൻ JP നദ്ദയെയും, അദ്ദേഹം ഇപ്പോൾ കേന്ദ്രമന്ത്രിയും കൂടിയാണ്, സത്യത്തിൽ അദ്ദേഹത്തിൻ്റെ കാലാവധി അവസാനിച്ചു. ഇപ്പോൾ അദ്ദേഹം പാർട്ടി അധ്യക്ഷനായി പകരം സംവിധാനമാകുന്നത് വരെ തുടരുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ സംഘടനാ തെരഞ്ഞെടുപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. നിരവധി സംസ്ഥാനങ്ങളിൽ ഇപ്പോൾ BJPയുടെ പാർട്ടി ദേശീയ അധ്യക്ഷനെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. പക്ഷേ uttarpradesh പോലെയുള്ള ചില സംസ്ഥാനങ്ങളിൽ ഇപ്പോഴും സംസ്ഥാന അധ്യക്ഷന്മാരെ തിരഞ്ഞെടുക്കാൻ ബാക്കിയുണ്ട്. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ അതുകൂടി കഴിഞ്ഞതിന് ശേഷമായിരിക്കും പാർട്ടി ദേശീയ അധ്യക്ഷനെ തിരഞ്ഞെടുക്കുക. എന്തായാലും ഈ സാഹചര്യത്തിലാണ് ഇപ്പോൾ uttarpradesh മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് ദില്ലിയിലെത്തുകയും ഈ മൂന്ന് പേരെയും കാണുന്നതും. ഇങ്ങനെ ഈ മൂന്ന് പേരെയും, പ്രധാനമന്ത്രി narendramodi, ആഭ്യന്തരമന്ത്രി അമിത് ഷാ, JP Nadda, ഈ മൂന്ന് പേരെയും കാണുക എന്ന് പറഞ്ഞാൽ തീർച്ചയായും മൂന്ന് പേരും മന്ത്രിമാരാണ് എങ്കിൽ കൂടി പാർട്ടിയുടെ സംഘടനാപരമായ കാര്യങ്ങളിൽ കൂടി ഇപ്പോൾ ശ്രദ്ധ പതിപ്പിക്കുന്ന നേതാക്കളാണ്. അതുകൊണ്ട് തന്നെ സംഘടനാപരമായ കാര്യങ്ങൾ ചർച്ച ചെയ്യാനായിരിക്കും അദ്ദേഹം എത്തിയത്, മുഖ്യമന്ത്രി എന്ന നിലയിലായിരിക്കില്ല എന്ന് വ്യക്തമാണ്. ഈ ചർച്ചകൾക്ക് ശേഷമാണ് ഇപ്പോൾ ദേശീയ അധ്യക്ഷനെ പ്രഖ്യാപിക്കാനിരിക്കുന്ന സാഹചര്യത്തിൽ ഇത്തരത്തിലുള്ള ചില മാറ്റങ്ങൾക്ക് സാധ്യതയുണ്ട് എന്ന ചർച്ചകൾ വരുന്നത്. ഭാരതത്തിൻ്റെ ആഭ്യന്തരമന്ത്രിയായിട്ട് yogiadityanath വരുന്നു എന്ന് കേൾക്കുമ്പോൾ തന്നെ വലിയ ആവേശം ചില ഭാഗങ്ങളിൽ നിന്നൊക്കെ നമ്മൾ കാണുന്നുണ്ട്. പക്ഷേ ഇക്കാര്യത്തിലല്ല, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു മാറ്റത്തിന് വേണ്ടി ആയിരിക്കില്ല സന്ദർശനം എന്നാണ് ഭൂരിഭാഗം പേരും വിലയിരുത്തുന്നത്. കാരണം uttarpradeshൽ നേരത്തെ പറഞ്ഞതുപോലെ സംസ്ഥാന അധ്യക്ഷനെ തിരഞ്ഞെടുക്കേണ്ടതുണ്ട്. വലിയൊരു സംസ്ഥാനമാണ്. മാത്രമല്ല 2027 നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ആ സംസ്ഥാനത്ത് പാർട്ടി അധ്യക്ഷനെ തിരഞ്ഞെടുക്കേണ്ടത് അത്യാവശ്യമാണ്. ജനാധിപത്യപരമായ രീതിയിൽ പാർട്ടി അധ്യക്ഷനെ തിരഞ്ഞെടുക്കേണ്ടതുണ്ട്. അവിടെയുള്ള വിവിധ വിഭാഗങ്ങൾക്ക് എല്ലാവിധ സഹകരണങ്ങളും ഉറപ്പു നൽകുന്ന, അല്ലെങ്കിൽ എല്ലാവർക്കും സ്വീകാര്യനായ ഒരു വ്യക്തിയായിരിക്കണം പാർട്ടി അധ്യക്ഷനായി വരേണ്ടത്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലും പാർട്ടിയെ നേരെ നയിച്ച്, അതായത് ഇനി 2 വർഷത്തോളമുണ്ട്, ആ 2 വർഷം കൊണ്ട് പാർട്ടിയെ വളരെ കൃത്യമായി തന്നെ ഒരുക്കിയെടുത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പിനെ നേരിടുക, മൂന്നാം തവണയും യോഗി സർക്കാരിൻ്റെ തുടർഭരണം ഉറപ്പാക്കുക, ഇതൊക്കെ ലക്ഷ്യം വയ്ക്കുന്ന, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ കഴിയുന്ന ഒരു നേതാവിനെയായിരിക്കണം അവിടെ സംസ്ഥാന അധ്യക്ഷനായി തെരഞ്ഞെടുക്കേണ്ടത്. കഴിഞ്ഞ ദിവസം യോഗി ആദിത്യനാഥ് മാത്രമല്ല, അതിന് തൊട്ട് മുന്നിലുള്ള ദിവസങ്ങളിൽ uttarpradeshിൻ്റെ ഉപമുഖ്യമന്ത്രിമാരായിട്ടുള്ള ബ്രിജേഷ് പഥക്കും അതുപോലെ തന്നെ കേശവ് പ്രസാദ് മൗര്യയും ഇത്തരത്തിൽ ദില്ലിയിലെത്തി കേന്ദ്ര നേതാക്കളുമായി ചർച്ച നടത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ uttarpradesh ഇൽ പുതിയ ദേശീയ അധ്യക്ഷൻ ആര് എന്നതുമായി ബന്ധപ്പെട്ട ചർച്ചകളാണ് ദില്ലി കേന്ദ്രീകരിച്ച് നടക്കുന്നത് എന്നാണ് ലഭിക്കുന്ന സൂചന. കാരണം 2027 മറ്റൊരു നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്നു. 2017-ലാണ് BJP uttarpradesh ഇൽ തിരിച്ചെത്തുന്നത്. 2017-ൽ yogiadityanath-ആണ് പിന്നീട് മുഖ്യമന്ത്രിയായി തിരഞ്ഞെടുക്കപ്പെട്ടതെങ്കിലും തെരഞ്ഞെടുപ്പിന് മുമ്പ് യോഗി ആദിത്യനാഥിനെ മുൻനിർത്തിയായിരുന്നില്ല അവിടെ തെരഞ്ഞെടുപ്പ് നടന്നത്. എങ്കിൽ കൂടി 403 സീറ്റുകളിൽ വമ്പൻ വിജയമാണ്. 312 സീറ്റുകളിലും അന്ന് BJP വിജയിച്ചിരുന്നു. 325 സീറ്റ് എന്ന ശക്തി അവിടുത്തെ NDAക്കുണ്ടായിരുന്നു. പിന്നീട് 5 വർഷം നമ്മൾ കണ്ടതാണ്, പരിവർത്തനത്തിൻ്റെ 5 വർഷങ്ങളാണ്. uttarpradesh എന്ന സംസ്ഥാനം പല മേഖലകളിലും പിന്നോക്കാവസ്ഥയിലായിരുന്നു. ആ പിന്നോക്കാവസ്ഥ മാറുന്നു, മാഫിയ സംസ്ഥാനം എന്ന ഒരു രീതി മാറുന്നു, വലിയ രീതിയിലുള്ള ഉടച്ചുവാർക്കലുകൾ അവിടെ ഉണ്ടാകുന്നു, വലിയ രീതിയിലുള്ള പരിവർത്തനങ്ങൾ അവിടെ ഉണ്ടാകുന്നു. അതിനുശേഷം യോഗി സർക്കാർ എന്ന നിലയിൽ, യോഗി സർക്കാർ തുടരണം എന്ന നിലയിലാണ് 2022 നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്നത്. ആ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റുകൾ കുറഞ്ഞെങ്കിലും ഭരണം നിലനിർത്താൻ BJPക്ക് കഴിഞ്ഞിരുന്നു. 403 അംഗ നിയമസഭയിൽ 255 സീറ്റുകൾ നേടി വലിയ ഭൂരിപക്ഷത്തിൽ തന്നെ BJP അവിടെ തുടർഭരണം വരുന്നു. കാരണം ഇത് അവിടെ 2017-നെ അപേക്ഷിച്ചുള്ള BJPക്ക് നേരിടേണ്ടി വരുന്ന അവസ്ഥ എന്ന് പറഞ്ഞാൽ പ്രതിപക്ഷ കക്ഷികളുടെ ഒരു ഐക്യമായിരുന്നു. കോൺഗ്രസും സമാജ്വാദി പാർട്ടിയും അതുപോലെ തന്നെ ബഹുജൻ സമാജ്വാദി പാർട്ടിയും എല്ലാം കൂടി ഒരു മുന്നണി മഹാസഖ്യം രൂപീകരിച്ചുകൊണ്ടാണ്, അത് ഒളിഞ്ഞും തെളിഞ്ഞും BJPക്കെതിരായി എല്ലാ രാഷ്ട്രീയ പാർട്ടികളും നിന്നതുകൊണ്ടാണ് അവിടെ ഇത്രയധികം സീറ്റുകളുടെ കുറവുണ്ടായത്. പക്ഷേ 50-ലധികം സീറ്റുകൾ കുറഞ്ഞിട്ടും കേവല ഭൂരിപക്ഷം ഇല്ലാതാക്കാൻ സാധിച്ചില്ല. BJP അവിടെ കേവല ഭൂരിപക്ഷം കടന്ന് അധികാരം നിലനിർത്തുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് വരുമ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ uttarpradesh ഇൽ BJPക്ക് കനത്ത തിരിച്ചടി ഏൽക്കുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അയോധ്യ അടക്കമുള്ള വിഷയങ്ങൾ ഉണ്ടായിട്ട് പോലും പ്രതീക്ഷിച്ച സീറ്റ് നേടാൻ BJPക്ക് അവിടെ നിന്ന് സാധിച്ചിട്ടില്ല. അതിനുശേഷം അവിടെ ചില മാറ്റങ്ങളൊക്കെ സംഘടനാ തലത്തിൽ ഉണ്ടാകുന്നു. അതിനുശേഷമാണ് 2027 ഇതാ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നത്. അതുകൊണ്ട് തന്നെ uttarpradesh ഇൽ ഏത് വിധേനയും അധികാരത്തിൽ തുടരുക എന്നത് BJPയുടെ ആവശ്യമാണ്. അതനുസരിച്ചിട്ടുള്ള നീക്കങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. വലിയ രാഷ്ട്രീയ നീക്കങ്ങൾ അത് ദേശീയ തലത്തിലും uttarpradesh ഇൻ്റെ സംസ്ഥാന തലത്തിലും ഉണ്ടാകാൻ പോകുന്നു എന്നതിൻ്റെ സൂചനയാണ് കഴിഞ്ഞ ദിവസം യോഗി ആദിത്യനാഥിൻ്റെ ദില്ലി സന്ദർശനം. സംസ്ഥാനത്ത് വരാൻ പോകുന്ന പുതിയ പാർട്ടി അധ്യക്ഷൻ ആരായിരിക്കണം എന്നുള്ളതിനെ സംബന്ധിച്ച് യോഗി ആദിത്യനാഥിൻ്റെ അഭിപ്രായം കൂടി തേടുക എന്നതാണ് ഈ സന്ദർശനത്തിൻ്റെ ഉദ്ദേശം. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ.
പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.